അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അത്യാവശ്യം നല്ലൊരു പാക്കിംഗ് തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത്. ഇത് Granero എന്നൊരു ബ്രാൻഡിൻ്റെ വയർലെസ് മൈക്കാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ബോക്സിൻ്റെ മുകളിൽ തന്നെ നിങ്ങൾക്കിതിൻ്റെ ഫീച്ചേഴ്സൊക്കെ കാണാം. അപ്പോൾ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്കും വ്ളോഗൊക്കെ ചെയ്യുന്നവർക്കും ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ വാങ്ങിക്കാവുന്ന നല്ലൊരു ക്വാളിറ്റി മൈക്ക് തന്നെയാണിത്. ഔട്ട്ഡോറൊക്കെ ഉപയോഗിക്കാനായിട്ട് 3 ലെവൽ നോയ്സ് ക്യാൻസലേഷൻ ഓപ്ഷനും ഇതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബോക്സിനകത്ത് ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഒരു മൈക്കും അതിൻ്റെ റിസീവറും പിന്നെ ഒരു ചാർജിങ് കേബിളുമാണ് ഈ ഒരു ബോക്സിനകത്ത് ഉള്ളത്. അത്യാവശ്യം നല്ലൊരു ഫിനിഷിങ് തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഉള്ളത്. അപ്പോൾ ഈ ഒരു മൈക്ക് നമ്മുടെ ഡ്രസ്സിലൊക്കെ ക്ലിപ്പ് ചെയ്ത് വെക്കുന്നൊരു മോഡലായിട്ടാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ റിസീവർ. അപ്പോൾ ഈ ഒരു റിസീവറിൻ്റെ പിന്ന് വരുന്നത് C ടൈപ്പാണ്. ഈ റിസീവർ നമ്മൾ ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ ഫോണിലെ C പോർട്ടിൽ പ്ലഗ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഈ ഒരു മൈക്ക് മാത്രമാണ് നമ്മൾ ചാർജ് ചെയ്ത് ഉപയോഗിക്കേണ്ടത്. നോയ്സ് ക്യാൻസലേഷൻ ഓപ്ഷൻ ഇതിൽ തന്നെ വരുന്നത് കൊണ്ട് ഔട്ട്ഡോറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള നോയ്സൊക്കെ ക്യാൻസൽ ചെയ്ത് നല്ല ഹൈ ക്വാളിറ്റി ഔട്ട്പുട്ട് ലഭിക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഇതിനകത്ത് ഈ മൈക്കിൻ്റെ യൂസർ മാനുവലുണ്ട്. ഈ പ്രൊഡക്റ്റിനെ പറ്റി അറിയാത്ത ഏതൊരാൾക്കും വളരെ സിമ്പിളായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു യൂസർ മാനുവൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൈക്ക് ഉപയോഗിക്കേണ്ട രീതി ഈ ഒരു യൂസർ മാനുവലിൽ തന്നെ പിക്ചറായി വളരെ ഡീറ്റെയിൽഡായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പ്രൊഡക്റ്റ് ഞാൻ ഒരു മാസം ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന ഈ ഒരു വോയിസും ഈ ഒരു മൈക്കിൽ റെക്കോർഡ് ചെയ്തതാണ്. ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ലഭ്യമാണ്. ആവശ്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബോക്സിൽ തന്നെ ഇതിൻ്റെ ഒരു വാറണ്ടി കാർഡ് കാണാൻ സാധിക്കും. 1 ഇയറാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന വാറണ്ടി. ഈ വാറണ്ടി ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ മുകളിൽ കാണുന്ന കോഡ് സ്കാൻ ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ വാറണ്ടി ആക്ടിവേറ്റ് ആകുകയുള്ളൂ. ഇതിൻ്റെ റിസീവർ നമ്മുടെ സി പോർട്ടിൽ പ്ലഗ് ചെയ്ത് സെറ്റിങ്സിൽ പോയിട്ട് OTG എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ റിസീവർ വർക്കാവുകയുള്ളൂ. അപ്പോൾ ഈ മൈക്കിൻ്റെ ചാർജിങ് കേബിളും ഈ ഒരു ബോക്സിൽ തന്നിട്ടുണ്ട്.
ഈ ഒരു ചാർജിങ് കേബിളിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇത്രയാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു കേബിളാണിത്. ചാർജർ ഇതിൻ്റെ കൂടെ നൽകിയിട്ടില്ല. നമ്മുടെ മൊബൈൽ ചാർജർ വെച്ച് ചാർജ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ റിസീവർ നമ്മൾ ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. മൈക്ക് മാത്രമേ ചാർജ് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. റിസീവർ നമ്മുടെ ഫോണിലെ സി പോർട്ടിൽ പ്ലഗ് ചെയ്ത് മാത്രം ഉപയോഗിക്കേണ്ടതാണ്. ഇതിൻ്റെ പവർ ഓൺ ബട്ടൺ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇതൊരു 3 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ചാൽ ഇതേപോലെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. അപ്പോൾ ഇത് മൊബൈൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്ന വീഡിയോ ഡീറ്റെയിൽഡായിട്ട് വേണമെന്നുള്ളവർ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. Thanks for watching.